Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഒക്കെ വെച്ചിട്ട് നല്ലൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. ഒരു ബീട്രൂട്ട് വെച്ചിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളകുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൈദ മാവ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, അല്പം നെയ്യ്. ഇത് ബ്രെഡ് ക്രംസാണ്. ബ്രെഡ് പൊടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇത്രയാണ് ആവശ്യം. അടപ്പ് കത്തിച്ച് ചീനിച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്, ഇതിലേക്ക് നമുക്ക് ആ ബീറ്റ്റൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അതിനകത്തിട്ടിടാം. നെയ്യ് ഒഴിച്ച് എന്നിട്ട് അതിലോട്ട് ബീറ്റ്റൂട്ട് ഇട്ടു. നമുക്കിനി പച്ചമുളക് കാണിച്ചിരുന്നല്ലോ, ആ പച്ചമുളകും ഇഞ്ചി കൂടെ ചതച്ച് ഇതിലോട്ടിട്ടു. പച്ചമുളക് ചതച്ചില്ല, ഇഞ്ചി ചതച്ചിട്ടു. നന്നായിട്ടൊന്ന് വാടണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി എരിവനുസരിച്ച് ഇടാം. ഗരം മസാലയാണിത്, അതും ഒരു അര ടീസ്പൂൺ. ഉപ്പ് ഞാൻ ഒരു ടീസ്പൂൺ എടുത്ത്, അല്ല സോറി ഉപ്പല്ല, കുരുമുളക് ഒരു ടീസ്പൂൺ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു പകുതി ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി പകുതി ഇവിടെ വെച്ചിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് അതുകൂടെ നമ്മൾ ഈ ബീറ്റ്റൂട്ട് കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഞാനിവിടെ ഓഫ് ചെയ്യാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ, ബാക്കി കാണാം. എടുത്തു വെച്ച മൈദമാവ് ഇട്ട് അതിനകത്തുള്ള കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നിങ്ങളെ കാണിച്ചില്ലെന്ന് ഉള്ളൂ. എടുത്തു വെച്ച് ബാക്കി വെച്ചത് കുരുമുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് വെള്ളമൊഴിച്ച് കലക്കണം. അത് എടുത്തു വെച്ച പാത്രത്തിൽ ഞാൻ വെള്ളമൊഴിച്ചതാണ്.
ഉരുളക്കിഴങ്ങും ബീറ്റ്റൂട്ടും എല്ലാം കൂടെ ഇട്ട് വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഞാനിവിടെ എടുത്ത് ഒന്ന് കണ്ടോ, ഒന്ന് ഉരുട്ട ഉരുട്ടി പരത്തി നീളത്തെ നമ്മുടെ സൗകര്യം പോലെ ഉണ്ടാക്കാം. കുത്തിച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉരുട്ടി വെച്ചത് മാവിലൊന്ന് മുക്കി കണ്ടോ, ഇനി ഒന്ന് മുക്കിയിട്ട് ഇതെടുത്ത് ബ്രെഡ് ക്രംസിൽ നമുക്ക് ഒഴിക്കാം. ഞാൻ രണ്ട് രണ്ട് പീസ് ബ്രെഡ് എടുത്ത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. പെട്ടെന്നാവും, വലിയ വേവൊന്നും വേണ്ട. നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഈ ബ്രെഡൊന്ന് വേവണം. ബ്രെഡല്ല, ബ്രെഡും മൈദ മാവുണ്ടല്ലോ, അതൊന്ന് മൂക്കണം, അത്രയേ ഉള്ളൂ. എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് മൂക്കട്ടെ. ഇത് നമുക്കായിട്ടുണ്ട്, എടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് ആലു ടിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്, വലിയ താമസമൊന്നുമില്ല, വേഗം വേഗമാവും. കാരണം നമ്മൾ വേഗം വേഗം ആവുമെന്ന് വെച്ചാൽ ബീറ്റ്റൂട്ടൊക്കെ നമ്മൾ വഴറ്റിയൊക്കെ എടുത്തല്ലോ, പിന്നെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ല സ്വാദാണ്. ആ ഇത് എല്ലാവരും ട്രൈ ചെയ്യണം, അടിപൊളിയാണ്.